Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
B J P നഗരസഭ പന്ത്രണ്ടാം വാർഡ് കമ്മിറ്റിയും സംസ്കൃതി ഗ്രാമസേവാ സമിതിയും സംയുക്തമായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. B J P Thrissur south ജില്ലാ general secretary K P George അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ, ചെറുപ്പം ഒക്കെ കാലഘട്ടത്തിൽ ഒരു ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുകൾ ഏറെ ഉണ്ടായിട്ട് പോലും കഷ്ടപ്പെട്ട് പഠിച്ച് അവർക്ക് ആ വിജയങ്ങളൊക്കെ കരസ്ഥമാക്കുമ്പോൾ പോലും ഇതുപോലെ അനുമോദിക്കാനുള്ള ഒരു സാഹചര്യം പോലും അവിടെ നടക്കാറില്ല. കാരണം നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വലിയ കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഏറെ മാറി. ഇന്ന് നമുക്ക് ഹൈടെക് സംവിധാനങ്ങളിലൂടെ നമ്മുടെ പഠന സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. രാജ്യം വലിയൊരു വിജയത്തിലേക്ക്, വലിയൊരു പുരോഗതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ അവിടെയൊക്കെ പിന്നോട്ട് വലിക്കുന്ന ഒരു സാഹചര്യവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ സംഘർഷഭരിതമാക്കാനും നമ്മുടെ കുട്ടികളെയൊക്കെ വഴിതിരിച്ചു വിടാനും ഒരു ചില ഛിദ്രശക്തികൾ ശ്രമിക്കുന്നതും നമ്മളൊക്കെ കണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ വലിയ സ്വാധീനം നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ ഇന്ന് സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുക. സർക്കാരുകൾ അതൊരു വലിയ രീതിയിൽ അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമം നടത്തിയിട്ടും അതൊന്നും ഫലവത്താകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് രീതിയിലും എപ്പോൾ വേണമെങ്കിലും അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറ്റി മറിയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു വലിയ തെറ്റായ സന്ദേശം നൽകുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. C B S E plus two പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം മാർക്ക് നേടി ഓൾ ഇന്ത്യ ടോപ്പറായ ഗൗരി ബൈജുവിനെ കെ പി ജോർജ് പ്രത്യേകം അനുമോദിച്ചു. Plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഒന്നാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നൽകി. മലബാർ കോച്ചിംഗ് സെന്റർ ട്രെയിനർ അനീഷ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നു. നഗരസഭാ പൊതുമരാമത്ത് standing committee chairman O N Jayadevan അധ്യക്ഷത വഹിച്ചു. ബൂത്ത് ഭാരവാഹി പി ബി വിനോദ്, മണ്ഡലം സമിതി അംഗമായ അനീഷ് കുമാർ ടി ആർ, ഏരിയ ഭാരവാഹികളായ വിബീഷ് കുമാർ T R, Ajeesh Kumar K D, Gopalakrishnan M M, Ranjith, Samskriti treasurer N D Pramod, Kudumbashree ഭാരവാഹികളായ ശാന്ത സഹദേവൻ, രേഷ്മ പ്രമോദ്, ജ്യോതി വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.